ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീണ്ടും ജസ്ന മരിയ ജെയിംസ് സോഷ്യൽ മീഡിയയിൽ അതുപോലെ നവമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്ന് 5 വർഷം മുമ്പ് കാണാതായ ജസ്ന മരിയ ജെയിംസ് ഇപ്പോ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് അനുസരിച്ചിട്ട് ജസ്ന വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് 60,000 രൂപ കൈവശമുണ്ടായിരുന്നെന്നും ഇതേക്കുറിച്ച് CBI അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ജസ്നയുടെ പിതാവായ ജെയിംസ് ജോസഫ്. CJM കോടതിയിൽ അധിക സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. ജസ്നയ്ക്ക് കോളേജ് യാത്രയ്ക്കും മറ്റ് ചിലവുകൾക്കും ദിവസേന പിതാവും മാതാവും പണം നൽകിയിരുന്നു. ഇത്രയും വലിയ തുക വീട്ടുകാർ നൽകിയതല്ല. സഹോദരി അവിചാരിതമായി കണ്ട ഈ പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് CBI അന്വേഷണം നടത്തണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. ജസ്നയുടെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ വീട്ടിൽ നിന്ന് ശേഖരിച്ചത് DYSP ആയിരുന്ന ചന്ദ്രശേഖരനും സിവിൽ പോലീസ് ഓഫീസർ ലിജുവുമാണ് എന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. ജസ്നയുടെ 3 പേഴ്സണൽ ഡയറികളും ഫോണും നോട്ട് ബുക്കുകളും പോലീസ് വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. CBI അന്തിമ റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുമില്ല. ജസ്ന പിതാവിന്റെ ആൻഡ്രോയിഡ് ഫോണിൽ നിന്നും ചില പരിചയക്കാരെ വിളിച്ചിരുന്നു. പിന്നീട് ഈ നമ്പരുകൾ ഡിലീറ്റ് ചെയ്തു. ഈ നമ്പരുകൾ വീണ്ടെടുക്കണം. ചില മേഖലകളിൽ CBI അന്വേഷണം നടത്തിയിട്ടില്ല. ലോട്ടറി വിൽപ്പനക്കാരൻ ജസ്നയെ കണ്ടതായി പറഞ്ഞെങ്കിലും CBI അയാളെ ചോദ്യം ചെയ്തിട്ടില്ല. ജസ്നയുടെ സുഹൃത്തുക്കളെയും മുറിയിൽ കൂടെ താമസിപ്പിച്ചവരെയും കൃത്യമായി ചോദ്യം ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാമായിരുന്നു എന്നാണ് ജസ്നയുടെ പിതാവായ ജെയിംസിന്റെ പരാതി. 6 മാസം കൂടി CBI ഈ കേസ് അന്വേഷിക്കണമെന്നും കുടുംബം പരാതിയായി ഉന്നയിച്ച കാര്യങ്ങളിൽ അന്വേഷണം നടത്തണമെന്നും അധിക സത്യവാങ്മൂലത്തിൽ ജെയിംസ് ആവശ്യപ്പെട്ടു. എന്നാൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്നത് അത്രയും വളച്ചൊടിക്കപ്പെട്ട വാർത്തകളാണ്. പത്തനംതിട്ടയിൽ നിന്ന് 5 വർഷം മുമ്പാണ് ഈ ജസ്നയെ കാണാതാകുന്നത്. ഈ പെൺകുട്ടിയുടെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടില്ല എന്നാണ് ഇന്ന് വാർത്തകൾ പ്രചരിക്കുന്നത്. CBIക്ക് ഈ വസ്ത്രങ്ങൾ ലഭിച്ചിട്ടില്ല എന്നും CBI CJM കോടതിയെ അറിയിച്ചിരിക്കുന്നു. രക്തം പുരണ്ട വസ്ത്രത്തെക്കുറിച്ച് CBI അന്വേഷിച്ചിട്ടില്ല എന്ന് ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് തടസ്സവാദം ഉന്നയിച്ചതോടെയാണ് കോടതി CBIയോട് വിശദീകരണം തേടുന്നത്. കേസ് തുടർവാദങ്ങൾക്കായി ഈ മാസം 24-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ജസ്നയുടെ വീട്ടിൽ നിന്ന് രക്തം പുരണ്ട വസ്ത്രങ്ങൾ എടുത്തിരുന്നെങ്കിൽ അത് പോലീസ് റെക്കോർഡുകളിൽ ഉണ്ടാകേണ്ടതായിരുന്നു എന്ന് CBI ഉദ്യോഗസ്ഥൻ നിപുൺ ശങ്കർ കോടതിയെ അറിയിച്ചു. അത്തരം രേഖ കണ്ടെത്താനായിട്ടില്ല. ജസ്ന ഗർഭിണിയല്ല എന്ന് പരിശോധനയിൽ വ്യക്തമായിരുന്നു. രക്തസ്രാവമുണ്ടായപ്പോൾ ജസ്ന ചികിത്സ തേടിയ സ്വകാര്യ ആശുപത്രിയിലെ മെഡിക്കൽ രേഖകൾ പരിശോധിക്കുകയും ഡോക്ടർമാരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ആർത്തവവുമായി ബന്ധപ്പെട്ടാണ് രക്തസ്രാവമുണ്ടായത്. രക്തം പുരണ്ട വസ്ത്രം കഴുകിയതായി ജസ്നയുടെ സഹോദരിയുടെ മൊഴിയുമുണ്ട്.
ജസ്ന മരിച്ചതിന് തെളിവ് കണ്ടെത്താനായിട്ടില്ലെന്നും CBI അറിയിച്ചു. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അമിത രക്തസ്രാവം ഉണ്ടായിരുന്നതായും ജസ്ന തിരോധാന കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് രക്തം പുരണ്ട വസ്ത്രം ശേഖരിച്ചിരുന്നതായിട്ടുമാണ് പിതാവിന്റെ ഹർജിയിൽ പറയുന്നത്. രക്തം പരിശോധിച്ചാൽ ആർത്തവ രക്തമാണോ അല്ലയോ എന്ന് വ്യക്തമാകും. ജസ്ന ജീവനോടെ ഇല്ല എന്നാണ് കുടുംബത്തിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത് എന്ന് ഹർജിയിൽ വ്യക്തമായിരുന്നു. കേസിന്റെ ആദ്യ അന്വേഷണം നടത്തിയത് DYSP Chandrasekhara പിള്ളയാണെന്ന് അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ജസ്നയുടെ പിതാവിന്റെ അഭിഭാഷകൻ ശ്രീനിവാസൻ വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചു. ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥനിൽ നിന്നാണ് CBI പ്രാഥമികമായ വിവരങ്ങൾ തേടേണ്ടിയിരുന്നതെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചു. പ്രാഥമിക അന്വേഷണം മാത്രമാണ് ചന്ദ്രശേഖരപിള്ള നടത്തിയതെന്നും മുഴുനീള അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരോട് വിശദമായ വിവരങ്ങൾ തേടിയിരുന്നതെന്നും CBI ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അന്വേഷണത്തിൽ വീഴ്ച വന്നിട്ടില്ല എന്നതിൽ CBI ഉറച്ചുനിന്നു. ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസ് തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലുകൾ തള്ളിയാണ് CBI report മുന്നോട്ട് വന്നത്. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നും മരിച്ചതിന് തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വിശദാംശങ്ങൾ. തിരോധാനത്തിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങൾക്ക് പങ്കില്ല എന്നും ജസ്ന മതപരിവർത്തനവും നടത്തിയതായോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. കേരളത്തിലെയും സംസ്ഥാനത്തിന് പുറത്തുമുള്ള മതപരിവർത്തന കേന്ദ്രങ്ങൾ പരിശോധിച്ചു. പൊന്നാനി ആര്യസമാജം അടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെന്നും റിപ്പോർട്ട്. അയൽ സംസ്ഥാനങ്ങളിലും മുംബൈയിലും അന്വേഷിച്ചു. കോവിഡ് കാലത്ത് ജസ്ന വാക്സിൻ എടുത്തതിനോ കോവിഡ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതായോ തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത അജ്ഞാത മൃതദേഹങ്ങൾ പരമാവധി പരിശോധിച്ചു. കേരളത്തിലെ ആത്മഹത്യ നടക്കാറുള്ള മേഖലകളിലും അന്വേഷണം നടത്തി. എന്നാൽ ജസ്ന മരിച്ചതിന് തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിതാവിനെയും സുഹൃത്തിനെയും BEOS ടെസ്റ്റിന് വിധേയമാക്കി. അവർ നൽകിയ മൊഴിയെല്ലാം സത്യമാണ്. ജസ്ന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പതിവുണ്ടായിരുന്ന ആളല്ല. ജസ്നയെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായവും അധികൃതർ തേടിയിട്ടുണ്ട്. പിന്നാലെ CBI Interpol വഴി 191 രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് ഇറക്കിയിരുന്നു. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നോട്ടീസ് നൽകിയത്. ഇന്റർപോളിൽ നിന്നും യെല്ലോ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും വിവരം ലഭിച്ചാൽ മാത്രമേ തുടരന്വേഷണത്തിന് സാധ്യതയുള്ളൂ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു CBI report സമർപ്പിച്ചിരിക്കുന്നത്. 2018 മാർച്ച് 22-ാം തീയതിയാണ് കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ എരുമേലിയിൽ നിന്ന് കാണാതാകുന്നത്. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. 2021 ഫെബ്രുവരിയിൽ ഹൈക്കോടതിയാണ് കേസ് CBIക്ക് കൈമാറിയത്.
ഇതിനെ സംബന്ധിച്ച് 2 ദിവസം മുമ്പ് ജസ്നയുടെ പിതാവായ ജോസഫ് പറഞ്ഞിരുന്നു, മകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഏപ്രിൽ 19-ാം തീയതി വെളിപ്പെടുത്തുമെന്ന്. എന്താണ് വെളിപ്പെടുത്തിയത് എന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോ ഈ കേസില്, ജസ്ന കേസില് ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ അപാകതകൾ സംഭവിച്ചെന്നും മകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും തന്നെ ബന്ധപ്പെടുമായിരുന്നുവെന്നുമാണ് ജോസഫ് പ്രതീക്ഷയോടെ പറയുന്നത്. ജസ്നയെ അപായപ്പെടുത്തിയതാണ് എന്നാണ് പിതാവ് ജെയിംസ് ജോസഫ് വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. ഏജൻസികളുടെ നേതൃത്വത്തിന് സമാന്തരമായി തങ്ങളും അന്വേഷണം നടത്തിയിരുന്നു. അതിലെ വിവരങ്ങളാണ് സത്യവാങ്മൂലമായി കോടതിയിൽ സമർപ്പിച്ചത്. മകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും തന്നെ ബന്ധപ്പെടുമായിരുന്നു. മകളുടെ തിരോധാനം വർഗീയമായി പോലും ഉപയോഗിക്കാൻ ശ്രമം നടന്നു. ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങൾക്ക് ഈ തിരോധാനവുമായി ഒരു ബന്ധവുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഏപ്രിൽ 19-ാം തീയതി കേസിൽ അന്വേഷണം നടത്തിയ CBI ഉദ്യോഗസ്ഥനോട് നേരിട്ട് ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനുശേഷം ജസ്ന കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കോടതിയിലോ മാധ്യമങ്ങൾക്ക് മുന്നിലോ പിതാവ് വെളിപ്പെടുത്തുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലും ജെയിംസ് ജോസഫ് സമാനമായ ആരോപണം തന്നെ ഉന്നയിച്ചിരുന്നു. ജസ്ന ജീവിച്ചിരിപ്പില്ലെന്നും സംശയമുള്ള അജ്ഞാത സുഹൃത്തിനെ കുറിച്ച് വിവരം നൽകിയിട്ടും ആ ദിശയിൽ അന്വേഷണം നടത്താൻ CBI തയ്യാറായിട്ടില്ലെന്നുമായിരുന്നു ഹർജിയിലെ പ്രധാനപ്പെട്ട ആരോപണം. CBI സംഘം ശരിയായി കാര്യങ്ങൾ അന്വേഷിക്കുമെങ്കിൽ ജസ്നയുമായി രഹസ്യമായി അടുപ്പം സ്ഥാപിച്ചിരുന്ന സുഹൃത്തിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാണെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. ഒരു പിതാവ് CBI അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, ഏത് ഏജൻസികൾ വേണമെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കട്ടെ, പക്ഷേ തന്റെ സ്വന്തം നിലയിൽ തെളിവുകൾ ശേഖരിക്കുകയാണ്. മകൾ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഒരു പിതാവിന്റെ അന്വേഷണമാണിത്. CBI പിന്നിലുണ്ട് എന്ന് ബോധ്യമായാൽ അജ്ഞാത സുഹൃത്ത് തെളിവ് നശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രഹസ്യ സ്വഭാവത്തോടെ CBI അന്വേഷിക്കാൻ തയ്യാറായാൽ അയാളുടെ ഫോട്ടോ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നാണ് ജോസഫ് പറയുന്നത്. ജസ്ന രഹസ്യമായി വ്യാഴാഴ്ചകളിൽ പ്രാർത്ഥനയ്ക്ക് പോയിരുന്ന സ്ഥലം കണ്ടെത്തിയതായും ജെയിംസ് ജോസഫ് അവകാശപ്പെട്ടു. ജസ്നയെ കാണാതായതായും ഒരു വ്യാഴാഴ്ചയായിരുന്നു. CBI ആകെ സംശയിച്ചത് ജസ്നയുടെ സഹപാഠിയെ മാത്രമാണ്. കാണാതായതിന്റെ തലേ ദിവസം ജസ്നയ്ക്കുണ്ടായ അമിത രക്തസ്രാവത്തിന്റെ കാരണം കണ്ടെത്താനും CBI ശ്രമിച്ചില്ല. ആർത്തവം മൂലമാണോ ഗർഭകാലത്തുണ്ടാകാനിടയുള്ള അമിത രക്തസ്രാവമാണോ ഇതെന്ന് കണ്ടെത്താൻ ശ്രമിച്ചില്ല. ജസ്നയുടെ മുറിയിൽ നിന്ന് ക്രൈംബ്രാഞ്ച് DYSP ശേഖരിച്ച രക്തം പുരണ്ട വസ്ത്രത്തെക്കുറിച്ചും CBI അന്വേഷണം നടത്തിയില്ലെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. നന്ദി.